മർദ്ദനം പോലീസിന്റെ ജന്മാവകാശമോ? സർക്കാർ ഇനിയും ക്രിമിനലുകളെ സംരക്ഷിക്കണോ? എന്തൊക്കെ ക്രൂരതകൾ കാട്ടിയാലും ഒരു രോമത്തിന് പോലും കേടില്ലാതെ ഉയർന്ന സ്ഥാനത്തേക്ക് പോസ്റ്റ് ചെയ്യുന്നത് ആരാണ്? ഈ ഗുണ്ടാ സംഘത്തെ നിയന്ത്രിക്കാൻ ആരുമില്ലേ? ഏതു മുന്നണി അധികാരത്തിലിരുന്നാലും ഇത്തരം ക്രിമിനലുകൾ തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് നിരപരാധികളെ തല്ലിച്ചതയ്ക്കുകയാണ്. കുന്ദമംഗലത്തും പീച്ചിയിലും അത് ലോകം കണ്ടു. പത്തനംതിട്ടയിലെ SFI ജില്ലാ പ്രസിഡന്റ് 2012-ൽ മർദ്ദനമേറ്റ് 6 മാസമാണ് ചികിത്സയിൽ കഴിഞ്ഞത്. പുറം ലോകമറിയാത്ത ഇത്തരം എത്രയോ കൊടിയ മർദ്ദനങ്ങളുടെ കഥ ഓരോ പോലീസ് സ്റ്റേഷനുകളിലെയും ഇടിമുറികൾക്ക് പറയാനുണ്ടാകും. പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവരെ വല്ലതും കിട്ടുന്നവർക്കൊപ്പം ചേർന്ന് ഇടിച്ച് എല്ലൊടിക്കുന്നതും കൂമ്പ് കലക്കുന്നതും കർണപുടങ്ങൾ അടിച്ചു പൊട്ടിക്കുന്നതും വഴി ഇത്തരം ക്രിമിനലുകൾ ആഹ്ലാദം കണ്ടെത്തുകയാണ്. ഇത്തരം നികൃഷ്ട ജീവികളെ നിലയ്ക്ക് നിർത്താൻ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നവർക്ക് കഴിയണം. അതിന് കഴിഞ്ഞെങ്കിൽ മാത്രമേ വോട്ട് തന്ന് ജയിപ്പിച്ചവർക്ക് നിങ്ങളെ വിശ്വസിക്കാനാവൂ. കൊള്ളക്കാർക്കും കൊലപാതകികൾക്കും സംരക്ഷണമൊരുക്കുന്ന പോലീസ് ഒരു ജനാധിപത്യ സംവിധാനത്തിന് തീരാ കളങ്കമാണ്. ഈ കളങ്കം തിരുത്താൻ അധികാരത്തിലിരിക്കുന്നവർക്ക് നട്ടെല്ലിന് ഉറപ്പുണ്ടാകണം.